മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും ആദിലും ബിന്നിയും അതേപോലെ തന്നെ പ്രവീണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രവീൺ ഇപ്പോൾ കുറച്ച് കോഫി പൗഡർ എടുത്ത് ആര്യന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ആര്യൻ വന്ന് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ കുറച്ച് കോഫി ഇട്ടോട്ടെ എന്ന്. അത് വെജിറ്റബിൾ വെജിറ്റേറിയൻകാർ മാത്രമാണ് ഇപ്പോൾ കുടിക്കുന്നത്, അതായത് ജിസേലും നമ്മുടെ ജിഷനും മാത്രമാണ് ഇപ്പോൾ കുടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ആ സമയത്ത് ബിന്നി പറയുന്നുണ്ട്, അത് മൊത്തത്തിൽ കൊടുത്തു വിടണ്ടായിരുന്നു, അവരിനി അടിച്ചു മാറ്റി വെക്കും, അല്ലെങ്കിൽ ഇവിടെ കാപ്പിക്കളി എന്നൊരു പേര് നമ്മുടെ ജിസൈലിനുണ്ട്, അവൾക്ക് കാപ്പി ഒരു വീക്ക്നെസ് ആണെന്ന് ആദില പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇവിടെ അടിച്ചു മാറ്റി വെക്കുന്നത് നെവിനായിരുന്നു. ഇപ്പം നെവിന്റെ ആ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജിസേലാണ്, ഒരു മര്യാദയില്ല, മുഖത്ത് നോക്കി കള്ളം പറയുന്ന ഒരാളാണെന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ പ്രവീണിനോട് അനുമോൾ പറയുന്നുണ്ട്, ആ അത് മൊത്തത്തിൽ കൊടുത്തു വിടണ്ടായിരുന്നു എന്ന്. അപ്പോൾ നീ ഇനി ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നത് അവരെന്തായാലും കണ്ടിട്ടുണ്ട്, ഇനി നീ അത് സൂക്ഷിച്ചോ, ഇല്ലെങ്കിൽ അവരവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് എന്താണെങ്കിലും അത് പോകുമെന്ന് പ്രവീണിനോട് ബിന്നി പറയുന്നുണ്ട്. കാപ്പിക്ക് വേണ്ടി ജിസേൽ ബിഗ് ബോസ് വീട്ടിൽ എന്തും ചെയ്യും, അത്രയ്ക്കും ഫേവറേറ്റാണ് ജിസേലിന്റെ എന്നാണ് ആദില പറയുന്നത്.